നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. I P L play off എന്ന സ്വപ്നം ഇപ്പോഴും LSGക്ക് അവസാനിച്ചിട്ടില്ല. സാധ്യതകളുണ്ട്. അവരുടെ ഇനിയുള്ള മത്സരങ്ങളൊക്കെ വിജയിച്ചാൽ അവർക്ക് തീർച്ചയായിട്ടും സാധ്യതകളുണ്ട്. അതെങ്ങനെയൊക്കെയാണ് അവരുടെ സാധ്യത എന്നുള്ളത് നമ്മൾ മറ്റൊരു വീഡിയോയിൽ വിശദമായി പറഞ്ഞതുകൊണ്ട് ഇനി അതിലേക്ക് കടക്കുന്നില്ല. എല്ലാ ടീമുകളുടെയും ഇനി ഒറ്റ സ്പോട്ടിനായിട്ട് മത്സരിക്കുന്ന മൂന്ന് ടീമുകളുടെയും പ്ലേ ഓഫ് സെനാരിയോ എന്താണ് എന്നുള്ളത് നമ്മൾ വിശദീകരിച്ചതാണ്. എന്നാലും LSG പതിനൊന്ന് കളി പത്ത് പോയിൻറ്റ്, SRH പതിനൊന്ന് കളി ഏഴ് പോയിൻറ്റ്. SRH eliminated ആണെന്ന കാര്യം ഓർക്കുക. അപ്പോൾ ഇന്നത്തെ മത്സരത്തിൽ വിജയിക്കുക എന്നതിൽ കവിഞ്ഞതൊന്നും എന്നതിൽ കുറഞ്ഞതൊന്നും ഈ LSG ചിന്തിക്കുന്നുണ്ടാവില്ല. ലക്നൗവിലാണ് രാത്രി ഏഴ് മുപ്പതിനും മത്സരം. പന്തിനും സംഘത്തിനും മത്സരം വിജയിക്കാൻ കഴിയുമോ എന്നുള്ളതാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. അപ്പോൾ ഈ മത്സരത്തിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ നോക്കുക, New Zealand bowler will ഓറൂർക്ക് Mayank Yadav ഇന് പകരം സ്ക്വാഡിലേക്ക് എത്തിയിട്ടുണ്ട് LSGയിലേക്ക്. മറ്റൊരു ആബ്സെൻറ്റി എന്ന് പറയാവുന്നൊരു താരമുള്ള ഷാമർ ജോസഫാണ്. ഈ സീസണിൽ അദ്ദേഹം അങ്ങനെ അദ്ദേഹത്തെ അവർ ഉപയോഗപ്പെടുത്തിയിട്ടില്ല എന്ന് കൂടി നോക്കുമ്പോൾ ലക്നൗ സൂപ്പർ ജയൻസിന് കാര്യമായ പ്രശ്നമൊന്നും മാച്ചുകൾ സസ്പെൻഡ് ചെയ്തതിന് ശേഷം റീസ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഇല്ല. അപ്പോൾ അവരുടെ ഒരു പ്രോബബിൾ ട്വൽവിലേക്ക് പോയാൽ Aiden Markram, Mitchell Marsh, Nicholas Pooran, Rishabh Pant, Ayush Badoni, David Miller, Abdul Samad, Ravi Bishnoi, Shardul Thakur, Digvesh Rathi, പിൻ പ്രിൻസ് യാദവ്, ഇമ്പാക്ട് സബായിട്ട് ആവേശ് ഖാൻ. ഇതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. മറുഭാഗത്ത് ഹെഡിൻ്റെ കാര്യത്തിൽ കോവിഡ് നയൻറ്റീൻ പോസിറ്റീവായിരുന്നു അദ്ദേഹം. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം വരാൻ വൈകി. ഇന്ന് രാവിലെ മാത്രമേ അദ്ദേഹം ഇന്ത്യയിലേക്ക് എത്തുകയുള്ളൂ. അദ്ദേഹം ഇന്ന് കളിക്കുമോ ഇല്ലയോ എന്നുള്ളത് പറയാൻ പറ്റില്ല എന്നാണ് ഇന്നലെ ഡാനിയൽ വെറ്റോറി പറഞ്ഞത്, ഹെഡ് കോച്ച് ഡാനിയൽ വെറ്റോറി പറഞ്ഞത്. സമയം വിയാൻ മൽഡർ വരുന്നില്ല, അദ്ദേഹം ആബ്സെൻറ്റിയാണ്. അത് ടീമിനൊരു മൈനർ ലോസ് മാത്രമാണ്, കാരണം ഒറ്റ കളിയിൽ മാത്രമാണ് അദ്ദേഹം കളിച്ചിട്ടുള്ളത്. ക്ലാസൻ ഇഷാൻ കിഷൻ, ക്ലാസനല്ല ഇഷാൻ കിഷൻ ഓപ്പൺ ചെയ്യാനുള്ള സാധ്യതയുണ്ട് ഇന്ന് ഹെഡ് കളിക്കുന്നില്ലെങ്കിൽ. അതുപോലെ തന്നെ സച്ചിൻ ബേബി അല്ലെങ്കിൽ ഹർഷ് ഡ്യൂബെ അവർ മിഡിൽ ഓർഡറിൽ വരാനുള്ള സാധ്യതയുമുണ്ട്. ജയദേവ് ഉനദ്കട്ട് ഈ മത്സരം കളിക്കില്ല, കാരണം പേഴ്സണൽ റീസൺ കാരണം അദ്ദേഹം കളിക്കുന്നില്ല എന്നത് വ്യക്തമാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ എസ് ആർ എച്ചിൻ്റെ ഒരു പ്രോബബിൾ ട്വൽവ് നോക്കിയാൽ ഇഷാൻ കിഷനും Abhishek Sharma യും ചേർന്ന് ഓപ്പൺ ചെയ്തേക്കും. സച്ചിൻ ബേബി കളിക്കാനുള്ള സാധ്യത നമ്പർ ത്രീയിൽ. തന്നെ Heinrich Klaasen, Nitish Kumar Reddy, Aniket Verma, Kamindu Mendis, Pat Cummins, Jaydev Unadkat, Harshal Patel, Mohammed Shami, impact സബായിട്ട് സീഷൻ അൻസാരി. ഇതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന എസ് ആർ എച്ചിൻ്റെ ഒരു ട്വൽവ്. എന്തായാലും കാത്തിരിക്കാം. സച്ചിൻ ബേബി കളിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ പ്രകടനം എങ്ങനെയാവും കാത്തിരുന്ന് കാണാം. LSGക്ക് വിജയിക്കാൻ കഴിയുമോ? അവരുടെ ആ ഒരു പ്ലേ ഓഫ് സാധ്യത ജ്വലിപ്പിക്കാനാവുമോ? വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.